ആലുവ പുഴയിലൂടെ രാവിലെ തന്നെ വള്ളം തുഴഞ്ഞു വരികയായിരുന്നു ജോസഫ്. മാർത്താണ്ഡം പാലത്തിനടിയിലെത്തിയപ്പോഴാണ് വിശ്രമിക്കാനായി വള്ളം കരയ്ക്കടുപ്പിച്ചത്. തൂണിന്റെ ചുവട്ടിലെ കോൺക്രീറ്റ് പ്ലാറ്റ്ഫോമിന് സമീപം വള്ളം കെട്ടാൻ തുടങ്ങിയപ്പോൾ പ്ലാറ്റ്ഫോമിൽ ഒരു ചാക്കുകെട്ടിരിക്കുന്നത് കണ്ണിൽപ്പെട്ടു. ചാക്കുകെട്ടിൽ നിന്നും പഴുത്ത ചക്കയുടെ മണം വരുന്നുണ്ടെന്ന് ജോസഫിന് തോന്നി. ചാക്ക് കെട്ടിയിരുന്ന കയർ അഴിച്ചു നോക്കിയപ്പോൾ ചക്കയ്ക്ക് പകരം കണ്ടത് തലയും കൈക്കാലുകളുമില്ലാത്ത ഒരു പുരുഷന്റെ ഉടലായിരുന്നു. ആലുവയിൽ നിന്നും 12 കിലോമീറ്റർ അകലെയുള്ള ചെങ്ങമനാട്ടു ഗ്രാമത്തിലെ ഒരു റോഡിലൂടെ രാവിലെ നടക്കാനിറങ്ങിയ ഗോവിന്ദൻ പിള്ള മൂത്രമൊഴിക്കുവാനായി റോഡ് വക്കിലേക്കിറങ്ങി. അടുത്തുള്ള ചാലിൽ നിന്നും വെളിയിലേക്ക് തള്ളി നിൽക്കുന്ന രണ്ട് പാദങ്ങൾ കണ്ട് അയാൾ നിലവിളിച്ചു. ഓടിക്കൂടിയ നാട്ടുകാർ ആരോ ചാലിനുള്ളിൽ കിടക്കുന്നു എന്ന് കരുതി പാദങ്ങൾ പിടിച്ചു വലിച്ചപ്പോൾ മുകളിലേക്ക് വന്നത് തുടകളുടെ മുകളിൽ വെച്ച് മുറിച്ച രണ്ട് കാലുകളായിരുന്നു. ഉടൽ കിട്ടിയത് ആലുവ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലും കാലുകൾ കിട്ടിയത് ചെങ്ങമനാട്ട് പോലീസ് അതിർത്തിയിലുമായിരുന്നു. ഏതായാലും അതത് സ്റ്റേഷനുകളിൽ നിന്നും നടപടികൾ പൂർത്തിയാക്കി. മൃതദേഹത്തിന്റെ ഉടലും കാലുകളും എറണാകുളം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ആലുവ സർക്കിളിൽപ്പെട്ട എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും മൃതദേഹത്തിന്റെ തലയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടങ്ങി. കൊലപാതകത്തിനു ശേഷം ശരീരം വെട്ടിമുറിച്ച് പല സ്ഥലത്ത് കൊണ്ടിട്ടു എന്നതിനാൽ വലിയ പ്രാധാന്യത്തോടെ തന്നെയാണ് അന്വേഷണം ആരംഭിച്ചത്. എറണാകുളം റൂറൽ SP ആയിരുന്ന ശ്രീ ഗോപിനാഥൻ നല്ല ഒരു പോലീസ് ഓഫീസർ എന്നതിലുപരി നല്ലൊരു സുഹൃത്ത് കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ടെലിഫോൺ സന്ദേശമനുസരിച്ച് ഞാൻ പിറ്റേ ദിവസം രാവിലെ തന്നെ എറണാകുളം ജില്ലാ ആശുപത്രിയിലെത്തി. ഡോക്ടർ സതീഷ് ബാബു ആയിരുന്നു ജില്ലാ പോലീസ് സർജൻ. ഡോക്ടർ ബാബു തലേ ദിവസം തന്നെ ഉടലും കാലുകളും പരിശോധിച്ചിരുന്നു. തല കിട്ടാത്തതുകൊണ്ട് റെഫ്രിജറേറ്ററിൽ സൂക്ഷിച്ചിരുന്ന ശരീരഭാഗങ്ങൾ ഞങ്ങൾ പരിശോധിച്ചു. ഉടൽ സുന്നത്ത് നടത്താത്ത ഒരു പുരുഷന്റേതാണെന്ന് മനസ്സിലാക്കി. മൂർച്ചയുള്ള ആയുധം കൊണ്ടാണ് തലയും കാലുകളും മുറിച്ച് മാറ്റിയിരിക്കുന്നതെന്ന് മുറിവുകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായി. ഉടൽ പരിശോധിച്ചപ്പോൾ ആന്തരികാവയവങ്ങളെല്ലാം രക്തമയമില്ലാതെ മങ്ങിയിരിക്കുന്നു. മരണകാരണം രക്തസ്രാവമായിരിക്കുമെന്ന് തോന്നി. തല കൂടി ലഭിച്ചാലേ മരണകാരണത്തെക്കുറിച്ച് വ്യക്തമായ അഭിപ്രായം പറയാൻ സാധിക്കുകയുള്ളൂ. ആമാശയത്തിൽ അവശേഷിച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മദ്യത്തിന്റെ മണമായിരുന്നു. കരൾ വീർത്ത് വലിപ്പം കൂടിയിരിക്കുന്നു. സ്ഥിരമായി മദ്യപിക്കുന്നവരിലാണ് കരളിൽ ഇത്തരം വ്യത്യാസങ്ങൾ കാണാറുള്ളത്. ഞാൻ മോർച്ചറിയിൽ നിന്നും വെളിയിൽ വരുമ്പോൾ റൂറൽ SP-യുടെ ഓഫീസിൽ നിന്നും തലയും കൈകാലുകളും ചെങ്ങമനാട്ടു തന്നെയുള്ള ആളൊഴിഞ്ഞൊരു പറമ്പിൽ നിന്നും കണ്ടുകിട്ടി എന്ന സന്ദേശം ലഭിച്ചു. ഉച്ച കഴിഞ്ഞ് മോർച്ചറിയിൽ എത്തിച്ച തലയിൽ നിന്നും കൈകാലുകളിൽ നിന്നും തിരിച്ചറിയാനാവുന്ന ഒരു അടയാളവും ലഭിച്ചില്ല.
മുഖം ചീഞ്ഞ് വികൃതമായിരിക്കുന്നു. തലയോടിന്റെ എല്ലുകളുടെ പരിശോധനയിൽ നിന്നും ഉദ്ദേശം 60 വയസ്സ് പ്രായമുണ്ടാകും എന്ന് മനസ്സിലാക്കി. കറ പിടിച്ച പല്ലുകൾ മരിച്ചയാളിന്റെ സ്ഥിരം പുകവലിക്കുന്ന ശീലത്തെ സൂചിപ്പിച്ചു. എന്നാൽ അസാധാരണമായ ഒരു സവിശേഷത മരിച്ചയാളിന്റെ തലമുടിക്ക് 45 സെന്റിമീറ്ററോളം നീളമുണ്ടായിരുന്നു എന്നതാണ്. നര കലർന്ന താടിയും മീശയും ഉണ്ടായിരുന്നു. മുറിച്ച ശരീരഭാഗങ്ങൾ കൃത്യമായി യോജിച്ചതിനാൽ അവ ഒരാളുടേതാണെന്ന് മനസ്സിലാക്കി. തലയോടിൽ നിന്നും മുഖം സൃഷ്ടിക്കുന്നതിനായി തലയോടും താടിയെല്ലും തലമുടിയും തിരുവനന്തപുരത്തേക്ക് കൊടുത്തയക്കുവാൻ ഏർപ്പാട് ചെയ്തിട്ട് ഞാൻ തിരികെ വന്നു. തുടർന്നുള്ള 2 ദിവസങ്ങളിൽ ക്രൈംബ്രാഞ്ചിലെ എൻ്റെ ഓഫീസിൽ വെച്ച് തന്നെ പേപ്പർ പൾപ്പ് കൊണ്ട് തലയോട് പൊതിഞ്ഞ് മുഖത്തിൻ്റെ ആകൃതി മെനഞ്ഞെടുത്തു. 45 സെന്റിമീറ്റർ നീളമുള്ള തലമുടിയുടെ ഒരു വിഗ്ഗും താടിയും മീശയുമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ മുഖത്തിന് പ്രശസ്തമായ ഒരു പത്രപ്രവർത്തകന്റെ മുഖത്തിനോട് നല്ല സാമ്യം തോന്നി. പ്രസിദ്ധീകരണം നിലച്ച ആ പത്രത്തിന്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന അദ്ദേഹത്തിനോട് പലർക്കും ശത്രുതയുമുണ്ടായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തെപ്പറ്റി അന്വേഷിക്കുവാൻ സ്പെഷ്യൽ ക്രൈംബ്രാഞ്ചിന്റെ സഹായവും തേടി. പക്ഷേ അദ്ദേഹം ജീവനോടെയുണ്ട് എന്ന വിവരമാണ് ലഭിച്ചത്. ഈ അവസരത്തിൽ ആലുവയിലും പരിസര പ്രദേശങ്ങളിലും സമീപകാലത്ത് കാണാതായവരെ കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ചെങ്ങമനാട്ടുള്ള യോഹന്നാൻ എന്നയാളെ കുറേ ദിവസമായി കാണാനില്ലെന്ന വിവരവും ലഭിച്ചു. 60 വയസ്സുള്ള യോഹന്നാൻ മദ്യപാനിയും വഴക്കാളിയും കൂലിവേലക്കാരനുമായിരുന്നു. അയാളും മുടി നീട്ടി വളർത്തിയിരുന്നു. ഞാൻ ഉണ്ടാക്കിയ പ്രതിമ ചെങ്ങമനാട്ടുള്ള സാക്ഷികളെ കാണിച്ചപ്പോൾ യോഹന്നാന്റെ മുഖവുമായി സാമ്യമുണ്ട് എന്നാണ് അറിഞ്ഞത്. യോഹന്നാൻ താമസിച്ചിരുന്നത് ഏക മകൾ മറിയയോടൊപ്പമായിരുന്നു. മറിയ ഭർത്താവുമായി പിണങ്ങി അപ്പനോടൊപ്പം താമസിക്കുകയായിരുന്നു. യോഹന്നാനെ അന്വേഷിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിൽ ആരുമില്ല. വീടിന്റെ മുൻവാതിൽ താഴിട്ട് പൂട്ടിയിരിക്കുന്നു. മറിയ കോട്ടയം മെഡിക്കൽ കോളേജിൽ തൈറോയ്ഡ് രോഗത്തിന് ചികിത്സയിലാണ് എന്നാണ് അയൽവാസികളിൽ നിന്നും അറിഞ്ഞത്. ഏതായാലും യോഹന്നാന്റെ വീട് പരിശോധിക്കുവാൻ തീരുമാനിച്ചു. ഓലമേഞ്ഞ ആ പുരയിലെ ചാണകം മെഴുകിയ തറയിൽ ധാരാളം രക്തക്കറകൾ. പുതുതായി ചാണകം മെഴുകിയിരിക്കുന്നു. ചക്കപ്പഴം കച്ചവടം നടത്തിയിരുന്ന മറിയയുടെ വെട്ടുകത്തികളിലും കറിക്കത്തികളുടെ പിടികളിലും ഉണങ്ങിയ ചോരപ്പാടുകളുണ്ടായിരുന്നു. മറിയയെ കാണാൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയ ഇൻസ്പെക്ടറോട് അവൾ കുറ്റസമ്മതം നടത്തി.
വളരെ ചെറുപ്പത്തിലെ അമ്മ നഷ്ടപ്പെട്ട മറിയയ്ക്ക് മദ്യപാനിയായ സ്വന്തം പിതാവ് യോഹന്നാൻ ഒരു പേടി സ്വപ്നമായിരുന്നു. പലതവണ അയാൾ മകളെ ലൈംഗികമായി പീഡിപ്പിക്കുവാൻ ഒരുമ്പെട്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം അവൾ ഓടി രക്ഷപ്പെട്ടു. ഇത്തവണ യോഹന്നാൻ മറിയ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് വാതിൽ ചവിട്ടി തുറന്ന് അവളെ പ്രാപിക്കുവാൻ ശ്രമിച്ചത്. സ്വന്തം രക്ഷയ്ക്കായി അവൾ വെട്ടുകത്തി കൊണ്ട് യോഹന്നാന്റെ കഴുത്തിന് വെട്ടി. വെട്ടേറ്റ അയാൾ മറിഞ്ഞു വീണു. കഴുത്തിലെ മുറിവിൽ നിന്നും പ്രവഹിച്ച രക്തത്തിൽ കിടന്നു പിടയുന്ന പിതാവിനെ നോക്കി മറിയ നിസ്സഹായയായി നിന്നു. അല്പം കഴിഞ്ഞാണ് യോഹന്നാന്റെ ശരീരം നിശ്ചലമായത്. അപ്പോഴാണ് താൻ ചെയ്ത കൃത്യത്തിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് മറിയ ചിന്തിച്ചത്. അപ്പന്റെ മൃതദേഹം എവിടെയെങ്കിലും കുഴിച്ചിടുവാനോ കൊണ്ടുകളയാനോ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് രോഗം ബാധിച്ച് ശുഷ്കയായ അവൾക്ക് കഴിയുമായിരുന്നില്ല. യോഹന്നാന്റെ ശവം പല കഷ്ണങ്ങളാക്കി പലയിടങ്ങളിൽ നിക്ഷേപിക്കുവാൻ മറിയ തീരുമാനിച്ചു. കൃഷിക്കാരുടെ പക്കൽ നിന്നും ചക്കകൾ വാങ്ങി കഷ്ണമാക്കി ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുന്ന മറിയയ്ക്ക് നിരവധി മൂർച്ചയുള്ള പിച്ചാത്തികളും വെട്ടുകത്തികളും ഉണ്ടായിരുന്നു. അവൾ ആ രാത്രികളിൽ സ്വന്തം പിതാവിന്റെ ശവം പല കഷ്ണങ്ങളാക്കി. ഇൻസ്പെക്ടറോട് അത് അവൾ പറയുമ്പോൾ മറിയ പൊട്ടിക്കരയുകയായിരുന്നു. കഴുത്തും കൈകാലുകളും മുറിച്ചു മാറ്റി ഒരു ചാക്കിലാക്കാൻ വലിയ പ്രയാസമുണ്ടായില്ല. മറിയ തലയും കൈകളും അടങ്ങിയ ചാക്ക് വീടിന് സമീപം ആളൊഴിഞ്ഞ ഒരു പുരയിടത്തിൽ നിക്ഷേപിച്ചു. കാലുകൾ 1 കിലോമീറ്റർ അകലെയുള്ള ഒരു ചാലിനടിയിൽ കയറ്റിവെച്ചു. തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും നേരം പുലരാറായി. ഒരു വലിയ ചക്കയുടെ വലിപ്പമുണ്ടായിരുന്ന ഉടലടങ്ങിയ ചാക്കിൽ നിന്നും രക്തം കലർന്ന ദ്രാവകം ഒലിക്കുന്നുണ്ടായിരുന്നതിനാൽ മറിയ ചാക്ക് ഒരു വലിയ അലൂമിനിയം പാത്രത്തിൽ വെച്ച് തലയിലെടുത്തുകൊണ്ട് ബസ് സ്റ്റോപ്പിൽ പോയി നിന്നു. സാധാരണയായി മറിയ ചക്ക ചാക്കിലാക്കി ചന്തയിൽ കൊണ്ടുപോകാറുള്ളതിനാൽ ആർക്കും സംശയം തോന്നിയില്ല. അപ്പോൾ ആലുവാക്കി പോകുന്ന ഒരു ടാക്സി ജീപ്പ് വന്നു. മറിയ ചാക്കുമായി അതിൽ കയറി മാർത്താണ്ഡം പാലത്തിനടുത്തിറങ്ങി. റോഡിൽ നിന്നും പാലത്തിനടിയിലേക്ക് നടന്നു ചെന്ന് കരയിലുള്ള തൂണിന്റെ പ്ലാറ്റ്ഫോമിൽ അത് നിക്ഷേപിച്ച് ആശ്വാസത്തോടെ മറിയ വീട്ടിലേക്ക് മടങ്ങി. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ ഈ കേട്ട കൊലപാതക കഥ ഡോക്ടർ ബി ഉമാദത്തന്റെ ഒരു പോലീസ് സർജന്റെ ഓർമ്മക്കുറിപ്പിൽ നിന്നുള്ളതാണ്. കേരളത്തെ ഞെട്ടിച്ച കുറേ അസാധാരണ കൊലപാതകങ്ങളുടെ നേർക്കാഴ്ചയും കുറ്റാന്വേഷണവും പരിചയപ്പെടുത്തുന്ന ഒരു പുസ്തകമാണിത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു ലേഡി ഡോക്ടർ അവരുടെ സ്നേഹിതനെ ഊട്ടി റെയിൽവേ സ്റ്റേഷനിലെ വിശ്രമ മുറിയിൽ വെച്ച് വിഷം കൊടുത്ത് കൊലപ്പെടുത്തി. ശവശരീരം പല കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു പെട്ടിയിലാക്കി.
ഒരു ടാക്സി കാർ വരുത്തി ഡിക്കിയിൽ കയറ്റി കൊടൈക്കനാലിലേക്ക് യാത്ര തിരിച്ചു. പെട്ടിയിൽ നിന്നും വമിച്ച ദുർഗന്ധം ഡ്രൈവറെ സംശയാലുവാക്കി. അയാൾ പോലീസിനെ വിവരം അറിയിച്ചതോടെ ഡോക്ടർ പിടിയിലായി. കേസിന്റെ അന്വേഷണത്തിൽ ഉയർന്നു വന്ന ഒരു സംശയം ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്നതായിരുന്നു. കുറ്റവാളി ഇവിടെ ഒരു ലേഡി ഡോക്ടർ ആയതിനാൽ അറപ്പില്ലാതെ ശവം മുറിക്കാൻ കഴിയുമെന്ന് കരുതി. ഈയിടെ മധുരയിൽ വിധവയായ ഒരമ്മ തന്റെ മകന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ അവനെ കൊന്നിട്ട് ശവശരീരം മൂന്നും നാലും കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു റെഫ്രിജറേറ്ററിൽ വെച്ചു. അവർ ഒറ്റയ്ക്കാണ് കൊല നടത്തിയതെന്ന് കുറ്റസമ്മതം നടത്തിയിട്ടും പോലീസിന് വിശ്വാസമായില്ല. അമാനുഷികമെന്ന് തോന്നിക്കുന്ന രീതിയിൽ നടന്ന കുറ്റകൃത്യങ്ങൾ, കൊലപാതകങ്ങൾ, കേസുകൾ, അവ തെളിയിക്കുന്നതൊക്കെ ബന്ധപ്പെട്ടതാണ് ഈ പുസ്തകം.